വലത് കയ്യിൽ കിതാബ് വാങ്ങണം. അതിന് പറയുന്നത് അസ്ഹാബുൽ മൈമന എന്നാണ്. വിശുദ്ധ ഖുർആൻ അവരെ പറ്റി പറഞ്ഞത് അസ്ഹാബുൽ മൈമന എന്നാണ്. വലത് പക്ഷക്കാരെന്ന് പറഞ്ഞാൽ വലത് കയ്യിൽ കിതാബ് വാങ്ങുന്നവരെന്നാണ്. ആ വലത് കയ്യിൽ കിതാബ് വാങ്ങുന്നത് എങ്ങനെയാണ്? ചില ആളുകൾക്ക് ഇടത് കയ്യിലായിരിക്കും. ഇതെങ്ങനെയാണെന്നറിയോ? ഇതെങ്ങനെ വാങ്ങുന്നത് നമുക്കറിയാലോ. മരിച്ച് നമ്മൾ അങ്ങോട്ട് ചെന്ന് അള്ളാന്റെ കോടതിയിൽ എത്തുമ്പോ ഖബർ മുതൽ അങ്ങോട്ട് അറിയാം പിന്നെ എന്താ നടക്കാൻ പോകുന്നേ. ഖബർ മുതൽ അറിയാം. നമ്മുടെ ജീവിതത്തിന്റെ വിജയ പരാജയ നിർണയിക്കപ്പെടുന്ന ഇന്റർവ്യൂ, വിജയ പരാജയത്തിന്റെ ടെസ്റ്റ് ഖബറിലാണ്. അത് മുതൽ അറിയാം നമുക്കിനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഹൗളിൽ നിന്ന് വെള്ളം കിട്ടുമോ? സിറാത്തിൽ പോകാൻ പറ്റുമോ? വലത് കയ്യിൽ കിതാബ് കിട്ടുമോ? അർശിന്റെ ചുവട്ടിൽ നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുന്നത് ഖബറിനകത്താ. കാരണം ഖബർ മുതൽ അങ്ങോട്ട് തുടങ്ങുമ്പോ അറിയാം പടച്ചോനെ ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ പരലോകത്തെത്തപ്പെടുമ്പോ അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു മലക്ക് നമ്മുടെ കുറ്റപത്രം കൊണ്ടുവരും. നമ്മുടെയും വാപ്പാടും പേര് ചൊല്ലി വിളിക്കും. ഇന്നക്കും സതുദ്ഉന യൗമൽ ഖിയാമത്തി ബി അസ്മാഇക്കും വഅസ്മാഇ ആബായിക്കും. നിങ്ങളെ നിങ്ങളുടെ വാപ്പാടെ പേരും ചൊല്ലിയാ വിളിക്കുന്നത്. അപ്പോ ഇന്ന നാട്ടിലെ ഇന്ന ആളിന്റെ മകൻ അബ്ദുള്ളയുടെ മകൻ അബ്ദുറഹ്മാൻ എവിടെയെന്ന് ചോദിക്കുമ്പോ അവൻ ഇങ്ങനെ നടന്നു വരും. കോടാനകോടി ജനങ്ങളുടെ മനുഷ്യരുടെ മുന്നിലൂടെ അവൻ നടന്നു വരും. നടന്നു വരുമ്പോ അവൻ അറിയാം ഇതിപ്പോ സംഭവിക്കാൻ പോകുന്നത് എന്താണ്. കാരണം അവിടെ നിന്ന് താൻ ചെയ്ത കാര്യങ്ങൾ ഉറക്കെ വായിക്കേണ്ടി വരും. ഉറക്കെ വായിക്കേണ്ടി വരും. ഞാൻ ചെയ്ത കാര്യങ്ങൾ ഉറക്കെ വായിക്കണം, അതാണ് നിയമം. ആ വായിക്കാനും ഭയപ്പാടുകൊണ്ട്, ആ വായിക്കാനുള്ള പേടി കൊണ്ട് ആരോരും അറിയാതെ ചെയ്തു കൂട്ടിയ മുഴുവൻ തിന്മകളും ജനമധ്യത്തിൽ വിളിച്ചു വായിക്കേണ്ട ഗതികേട് ഓർത്തിട്ട് അവൻ രണ്ട് കൈയും പുറകിൽ ഇങ്ങനെ കെട്ടിവെക്കും. അവൻ ഗ്രന്ഥം വാങ്ങൂല, കുറ്റപത്രം സ്വീകരിക്കൂല. അങ്ങനെ വരുമ്പോ മലായിക്കത്തുകൾക്ക് കൊടുത്തല്ലേ മതിയാവുള്ളൂ. മലക്കുകൾ പിറകിലൂടെ വന്നിട്ട് അവന്റെ ഇടത് കൈയിൽ അത് വെച്ചു കൊടുത്തിട്ട് അവരങ്ങ് പോകും. നേരെ മറിച്ച് ജീവിതത്തിൽ സുകൃതം ചെയ്തവരാണ്, നന്മ ചെയ്തവരാണ്. ആ മനുഷ്യന്റെ അവസ്ഥ എന്തെന്നറിയോ? അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് വേണ്ടി പാതിരാത്രിയുടെ നിശബ്ദതകളിൽ ഞാൻ ചെയ്ത അമലുകളല്ല, എല്ലാ സുകൃതങ്ങളും എന്റെ പടച്ചവന് വേണ്ടി ഞാൻ നിർവഹിച്ചത്. എന്റെ ഭാര്യ അറിഞ്ഞില്ല, എന്റെ മക്കൾ അറിഞ്ഞില്ല, എന്റെ പ്രിയപ്പെട്ടവരാരും അറിഞ്ഞില്ല. അവരുടെ മുമ്പിലെല്ലാം ഞാൻ ചെയ്ത നന്മകളെല്ലാം വായിക്കണമല്ലോ. ആ നന്മ വായിക്കുമ്പോൾ എത്ര സന്തോഷമാണ് അവർക്കുണ്ടാവുക. ആ സന്തോഷം കാണാൻ വേണ്ടിയിട്ട്, അമലുകൾ വായിക്കാൻ വേണ്ടിയിട്ട്, ജീവിതത്തിന്റെ കർമ്മ പുസ്തകം കിട്ടാൻ ഓടി വന്നിട്ട് അവന് വലത് കൈ നീട്ടിയിട്ട് വാങ്ങുമെന്നാണ്. അവന് വലത് കൈ നീട്ടിക്കിട്ട് ആ ഗ്രന്ഥം കയ്യിൽ വാങ്ങുമെന്നാണ്. സഹോദരങ്ങളെ, ഇവിടെ ഇടത് കയ്യിൽ കിതാബ് കിട്ടുന്ന ആളുകളെ പറ്റിയാണ് പരാമർശമുള്ളത്. അള്ളാഹു പറയുകയാണ്, അമ്മാ മൻ ഊതിയ കിതാബഹു ബിശിമാലിഹി ആരൊരാളുടെ കയ്യിലാണോ, ഇടത് കയ്യിലാണോ കിതാബ് കിട്ടുന്നത്? ആരാണോ ഇടത് കൈ കൊണ്ട് ജീവിതത്തിന്റെ കുറ്റപത്രം വാങ്ങുന്നത്? യഖൂൽ യാ ലൈതനീ ലം ഊത കിതാബിയാ, പടച്ചവരെ ഈ കിതാബ് കിട്ടാതിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നല്ലോ. വലം അദ്രി മാ ഹിസാബിയ, വിചാരണ എന്തെന്ന് ഞാൻ അറിയാതിരുന്നെങ്കിലല്ലോ. യാ ലൈതഹാ കാനത്തിൽ ഖാലിയ, മരണത്തോടുകൂടി എല്ലാം അങ്ങ് അവസാനിച്ചിരുന്നെങ്കിൽ തമ്പുരാനെ, ഇത് ഞാൻ വായിക്കേണ്ടി വരുമല്ലോ അല്ലാ, ഇത് ഞാൻ ജനസമക്ഷത്തിൽ വായിക്കേണ്ടി വരുമല്ലോ റബ്ബേ, ഇത് ജനമധ്യത്തിൽ ഞാൻ വിളിച്ചു പറയണമല്ലോ റബ്ബേ. ഇടത് കയ്യിൽ കിതാബ് കിട്ടിയവരെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ല. ആ സമയത്ത് വിലാപം വിലാപം ഫലമുള്ളതല്ല. വിളിച്ചു പറയുന്നത് എന്താണ്? ലമൂത കിതാബിയാ യാ ലൈതനീ ലമൂത കിതാബിയാ, പടച്ചവനെ ഈ കിതാബ് കിട്ടാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വലമദ്രി മാ ഹിസാബിയ, വിചാരണ ഉണ്ടാകാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതഹാ കാനത്തിൽ ഖാലിയ, മരണത്തോടെ സർവ്വതും അങ്ങ് അവസാനിച്ചിരുന്നെങ്കിൽ അല്ലാഹുവേ. പ്രിയപ്പെട്ട സഹോദരാ, ആലോചിച്ചു നോക്കണേ, ആ ഇടത് കയ്യിൽ കിതാബ് കിട്ടുന്നവന്റെ നിലവിളിയാണ് മൂന്നാമത്തെ നിലവിളി. അള്ളാഹു നമ്മളെ വലത് കയ്യിൽ കിതാബ് വാങ്ങുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. ആരാ ആഗ്രഹിക്കുന്നത് വലത് കയ്യിൽ കിതാബ് വാങ്ങാ? പാച്ചിറയിലെ പള്ളിച്ച വീട്ടുകരയിലെ കണിയാപുരത്ത് പള്ളിപ്പുറത്ത് ആരാണോ എന്നെ കേൾക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ ആരാണോ എന്നെ കേൾക്കുന്നത്? എനിക്കും നിങ്ങൾക്കും വലത് കയ്യിലെ കിതാബ് വാങ്ങാൻ സഹോദരങ്ങളെ കുറച്ച് അമലുകൾ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് പറയുന്നുണ്ട്. എല്ലാം നമുക്ക് വിശദീകരിക്കാൻ സമയമില്ലല്ലോ. അവിടെ വിലപിക്കേണ്ട അവസ്ഥ വരരുത്. അതുകൊണ്ട് ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ? മരിക്കുന്നതിന് മുമ്പ്, അസ്രായേൽ വരുന്നതിന് മുമ്പ്, റൂഹ് പിരിയുന്നതിന് മുമ്പ് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയോ? അള്ളാഹു പറയുകയാണ്, ഫക്കുറഖബാ, കഷ്ടപ്പെടുന്നവന്റെ കഷ്ടപ്പാട് മാറ്റിക്കൊടുക്കുമോ? മർദ്ദിതന്റെ മർദ്ദനം മാറ്റിക്കൊടുക്കുമോ? പീഡിപ്പിക്കപ്പെടുന്നവന്റെ പീഡനത്തിനറുതി വരുത്തുമോ? തടവിൽ പിടിക്കപ്പെട്ടവനെ മോചിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയോ? അള്ളാഹുവാ പറയുന്ന ഞാനല്ല. ഫക്കുറഖബ, അടിമയെ മോചിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് പറഞ്ഞാൽ അടിമ സമ്പ്രദായം ഇന്നില്ല എന്നാ ഖുർആൻ ലോക അവസാനം വരെ നിലനിൽക്കുന്നതാണ്. അപ്പൊ വിശാലമായ അർത്ഥതലങ്ങളിലേക്ക് മുഫസ്സിരീങ്ങൾ പോയിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെടുന്നവന്റെ പീഡനം നിങ്ങൾ മാറ്റിക്കൊടുക്കുവോ? നിങ്ങളുടെ ഒരു വാക്കുകൊണ്ട് മർദ്ദിതന്റെ മർദ്ദനം അവസാനിപ്പിക്കപ്പെടുമോ? തടവിൽ പിടിക്കപ്പെട്ടവനെ നിങ്ങൾക്ക് മോചിപ്പിക്കാൻ കഴിയുമോ? അല്ല പറഞ്ഞ ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമതല്ല പറയുന്നു, ദീ മസ്ഗബ. പട്ടിണിയുടെ നാളുകൾ നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയോ? വിശന്നൊട്ടിയ വയറുമായി കഴിയുന്ന സമയത്ത് നിങ്ങൾക്കൊരുള ഭക്ഷണം കൊടുക്കാൻ കഴിയോ? ഏറ്റവും വലിയ അമൽ അതല്ലേ സഹോദര? ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? ഫതഷ്തുൽ അമാല കുല്ലഹാ, ലോകത്തുള്ള മുഴുവൻ അമലുകളെയും ഞാൻ തഫ്തീഷ് നടത്തി കീറി മുറിച്ചും അതിന്റെ ആ പലമാരിട ഞാൻ പരിശോധന നടത്തിയപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ അമലായി ഞാൻ കണ്ടത് ഇത്ആമു ത്വആം, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കലാണ്. ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കലാ വലിയ അമലാ സഹോദര. എന്തെങ്കിലും നിങ്ങൾക്ക് പ്രയാസമുണ്ടോ പെങ്ങളെ? ആർക്കെങ്കിലും മാറാത്ത രോഗങ്ങളുണ്ടോ? ആർക്കെങ്കിലും വേദനകൾ മാറാത്ത ഏതെങ്കിലും വേദനകളുണ്ടോ? അതിന് പോംവഴിയായി നമ്മുടെ മുന്നിലുള്ള കാര്യമാണ്, ഒരാൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാൻ തീരുമാനിക്ക്, അയാൾ വയറ് നിറച്ച് കഴിക്കട്ടെ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമല്ലോ. അതുകൊണ്ട് പട്ടിണിയുടെ നാളുകളിൽ പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ അള്ളാഹ് പറഞ്ഞ, ഒന്ന് അടിമയെ മോചിപ്പിക്കുക, അഥവാ പീഡനം അനുഭവിക്കുന്നവന്റെ പീഡനം മാറ്റിക്കൊടുക്കുക. രണ്ട്, വിശപ്പിന്റെ നാളിൽ പാവപ്പെട്ടവന് യതീമിനും മിസ്കീനും ഭക്ഷണം നിങ്ങൾ കൊടുക്കുക. മൂന്നാമത് അള്ളാഹു പറയുകയാണ്, സുമ്മ കാന മിനല്ലദീന ആമനൂ, വിശ്വാസികളുടെ ഒരു സൊസൈറ്റിയിൽ നിങ്ങൾ ചേരുവോ? വിഘടിച്ച് നിൽക്കാനല്ല, ഒറ്റപ്പെട്ട് നിൽക്കാനല്ല, ഒരു വിശ്വാസി സമൂഹത്തിന്റെ ശൃംഖലയിൽ നിങ്ങൾക്ക് കണ്ണിയാകാൻ പറ്റുവോ? സുമ്മ കാന മിനല്ലദീന ആമനൂ, അള്ളാഹു പറഞ്ഞത് സുമ്മ ആമന, പിന്നെ ഈമാനുണ്ടവനായാൽ പോരാ എന്നല്ല, ഈമാനുള്ളവനായാൽ മതിയെന്നല്ല അള്ളാഹ് പറഞ്ഞത്. അള്ളാഹ് പറഞ്ഞത് സുമ്മ കാന മിനല്ലദീന ആമനൂ, വിശ്വാസികളുടെ ഒരു സമാജത്തിൽ, ഒരു സൊസൈറ്റിയില്, ഒരു സമൂഹത്തില്, ഒരു ജമാഅത്തില്, ഒരു കൂട്ടത്തിൽ, ഒരു സംഘടനയിൽ നിങ്ങൾക്ക് ചേരാൻ കഴിയോ? ഇന്ന് എത്ര സംഘടനയാ? 33 കോടി സംഘടനകളല്ലേ വിഘടിച്ചു വിഘടിച്ചു വിഘടിച്ച് അത് പലതും പിളർന്ന് പിളർന്ന് പലരായി മാറിക്കൊണ്ടിരിക്കുമ്പോ എന്റെ സഹോദര, അള്ള പറയുകയാണ്, മൂന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത് ഒത്തൊരുമയോട് ഐക്യപ്പെട്ട് നിൽക്കാൻ പറ്റുമോ? അലൈക്കും ബിൽ ജമാഅ, നിങ്ങൾ സംഘടിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയോ? ഒരൊറ്റ ഈർക്കിൽ കൊണ്ട് മുറ്റമടിക്കാൻ കഴിയൂല പെങ്ങളെ. പല ഈർക്കലുകൾ കൂട്ടിക്കെട്ടിയാൽ ചൂലായാലേ നിങ്ങൾക്ക് മുറ്റമടിക്കാൻ കഴിയുകയുള്ളൂ. ഒരു ബ്രഷ് ചെയ്യുമ്പോ ഒരു പല്ല് കൊണ്ട് നിങ്ങൾക്ക് ബ്രഷ് ചെയ്യാൻ പറ്റില്ല. ആ ബ്രഷിന്റെ പല്ലുകൾ അധികമാകുമ്പോഴാ നിങ്ങൾക്ക് ഏറ്റവും നല്ല ദന്തശുദ്ധീകരണം വരുത്താൻ കഴിയുക. സഹോദരങ്ങളെ, ഒരുമിച്ച് നിൽക്കുമ്പോഴാ ഒരു തേനീച്ച വന്നാ നമുക്ക് ഓടി രക്ഷപ്പെടാ. പക്ഷെ തേനീച്ച കൂട്ടങ്ങൾ വന്നാൽ ആരെയൊക്കെയോ തകർക്കാനുള്ള കഴിവവർക്കുണ്ടല്ലോ. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്, ഒരു ജമാഅത്തിന് വലിയ പവറുണ്ട്, ഒരു കൂട്ടായ്മയ്ക്ക് വലിയ ശക്തിയുണ്ട്. അതുകൊണ്ട് അള്ള പറയുന്നു, മൂന്നാമത്തേത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സംഘടിത ശക്തികളായി മാറുക, ഒരുമിച്ച് നിൽക്കുക നിങ്ങൾ. നാലാമത് അല്ലാഹു പറയുകയാണ്, വതവാസൗ ബിസ്സബ്ർ, അങ്ങനെ ഒരുമിച്ച് കൂടുമ്പോ പല പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു ജമാഅത്തിൽ നിങ്ങൾ അംഗമായി കഴിഞ്ഞാൽ, ഒരു സംഘത്തിൽ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ വ്യത്യസ്ത സ്വഭാവങ്ങളും വിഭിന്നമായ ആശയങ്ങളും വൈരുദ്ധ്യമായ പല സമീപനങ്ങളുമുള്ള ആളുകളാണല്ലോ. അവരിൽ നിന്ന് എന്തുണ്ടായാലും നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാകണം. ക്ഷമിക്കാൻ നിങ്ങൾ ആളുകളോട് പറയണം. വതവാസൗ ബിസ്സബ്രി, ക്ഷമിക്കാൻ നിങ്ങൾ ജനങ്ങളോട് പറയണം. ആ ക്ഷമയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് കാരുണ്യമാണല്ലോ. വതവാസൗ ബിൽ മർഹമാ, പരസ്പരം നിങ്ങൾക്ക് കാരുണ്യം ഇടപെടാൻ, കാരുണ്യത്തോടെ സമീപിക്കാൻ നിങ്ങൾ വസിയത്ത് ചെയ്യുക. ഈ 5 കാര്യം നിങ്ങൾ ചെയ്താൽ, അടിമകളെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവന്റെ കഷ്ടപ്പാട് മാറ്റിക്കൊടുത്താൽ, അതുപോലെ പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്താൽ, അതുപോലെ ഒരു സംഘടനയിൽ, ഒരു സംഘത്തിൽ, ജമാഅത്തിൽ നിങ്ങൾ അംഗമായാൽ, അതുപോലെ നിങ്ങൾ സബ്ർ കൊണ്ട് നിങ്ങൾ പരസ്പരം വസിയത്ത് ചെയ്താൽ, പരസ്പരം നിങ്ങൾ കാരുണ്യം കൊണ്ട് പലരോടും നിങ്ങൾ വസിയത്ത് ചെയ്ത് കഴിഞ്ഞാൽ, അള്ളാഹു പറയുന്നു, ഉലൈക അസ്ഹാബുൽ മൈമന, അവരാണ് വലതുപക്ഷക്കാര്, അവരാണ് വലതുപക്ഷക്കാര്. കേരള രാഷ്ട്രീയത്തിന്റെ വലതുപക്ഷമല്ല ഈ വലതുപക്ഷം എന്ന് പറയുന്നത്. അള്ളാഹു പരിചയപ്പെടുത്തിയ അസ്ഹാബുൽ യമീൻ, വലത് കയ്യിൽ കിതാബ് വാങ്ങുന്നവരാണ്. അങ്ങനെ വാങ്ങാനുള്ള ഭാഗ്യം അള്ളാഹു തന്നാൽ നമ്മളവിടെ വിലപിക്കേണ്ടി വരൂല. അതിന് ഈ 5 കാര്യങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിച്ചൂടെ? ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒന്ന് മാറ്റിക്കൊടുത്തൂടെ? വിശക്കുന്നവന് ഭക്ഷണം കൊടുത്തൂടെ? എന്നിട്ട് നിങ്ങൾക്ക് ഒരു വിശ്വാസികളോടൊപ്പം ഒരുമിച്ച് നിൽക്കൂടെ? എന്നിട്ട് നിങ്ങൾ സബ്ർ കൊണ്ടും അതുപോലെ കാരുണ്യം കൊണ്ടും പരസ്പരം വസിയത്ത് ചെയ്തൂടെ? എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് വലത് കയ്യിൽ കിതാബ് തരാമെന്ന് അള്ളയല്ലേ പറഞ്ഞത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഈ വേദിയിൽ വെച്ച് ഞാൻ അങ്ങ് മരണപ്പെട്ടാൽ എനിക്ക് അള്ളാഹു തരുന്ന ഏറ്റവും വലിയ ഭാഗ്യമേതാ? അടുത്ത സെക്കൻഡിൽ എനിക്ക് അഷ്റഫുൽ ഖൽക്കിനെ കാണാം, എനിക്ക് അബൂബക്കർ സിദ്ദീഖിനെ കാണാം റളിയല്ലാഹു അൻഹു, എനിക്ക് മഹാരഥന്മാരായ എന്റെ അയിമ്മത്തുകളെ കാണാം, ഖുലഫാ റാഷിദീങ്ങളെ കാണാം, ബദരീങ്ങളെ കാണാം. ഇന്നലെ വരെ ബദരീങ്ങളെ പറ്റി പ്രസംഗിച്ച എനിക്ക്, ഇന്നലെ വരെ സഹാബാക്കളെ പറ്റി പ്രസംഗിച്ച എനിക്ക്, ഞാൻ ഇവരെ പറ്റിയാണല്ലോ പ്രസംഗിച്ചത് എന്ന് എനിക്ക് നേരിട്ട് കാണാൻ പറ്റും. ആ മറയൊന്ന് മാറണം, അതിനാണ് മരണം. അതുകൊണ്ട് മരണം ഒരിക്കലും ക്രൂരതയുടെ പര്യായമാണ് എന്ന് ആരും ചിന്തിക്കണ്ട. മരിച്ചാലേ അള്ളാനെ കാണാൻ പറ്റൂ. നമ്മൾ കൊടുത്ത സദക്കക്ക്, നമ്മൾ നിസ്കരിച്ച നിസ്കാരത്തിന്, നമ്മൾ കേട്ട ആളുകളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കേട്ട തെറ്റിദ്ധാരണ മൂലം നമ്മൾ കേട്ട അധിക്ഷേപങ്ങളുടെയും ആക്ഷേപങ്ങളുടെയും വാക്കുകൾക്ക്, നമ്മൾ അനുഭവിച്ച ത്യാഗങ്ങൾക്ക്, നമ്മൾ നിസ്കരിച്ച നിസ്കാരത്തിന് പിടിച്ച നോമ്പുകൾക്കൊക്കെയുള്ള പ്രതിഫലം കിട്ടണമെങ്കിൽ എപ്പോ വേണ? മരിക്കണം. ആ മരണപ്പെട്ട സമയം മുതൽ അള്ളാഹു നമുക്ക് തന്നോണ്ടിരിക്കും. അപ്പൊ മരണം എന്ന് പറയുന്നത് വലിയ ഒരു മുസീബത്താണ്. മുസീബത്ത് തന്നെയാണ്. ഖുർആനിൽ മുസീബത്ത് എന്നാ പറഞ്ഞത്. പക്ഷേ അതൊരു മുസീബത്താകുന്നത് ജീവിച്ചിരിക്കുന്നവരിലേക്ക് തട്ടിച്ചു നോക്കുമ്പോഴാണ്. ഭർത്താവ് മരിച്ചുപോയി, അയാൾക്ക് എന്താ നഷ്ടപ്പെടാൻ?
നമ്മൾ ഏത് കാര്യം ഓർത്തിട്ടാ കരയുന്നത്? നിങ്ങൾ പറയും, ഒന്ന് ചിന്തിച്ചേ. നിങ്ങൾ വീട്ടിൽ നമ്മുടെ പാച്ചറയിൽ ഒരു മരണം നടന്നു, ഒരു കല്യാണം കഴിഞ്ഞു, ഒരു പുതിയ ആപ്പിള മരിച്ചു, നല്ലവനായിരുന്നു. ആരെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമുക്ക് സങ്കടം ഉണ്ടാവുന്നത്? ആരെ? പുതിയ പെണ്ണിന്റെ കാര്യം ആലോചിച്ചിട്ടാ. കാരണം എന്താ? അള്ളാഹുവെ കല്യാണം, അവൻ എന്തെങ്കിലും സംഭവിച്ചോ? അവൻ അടുത്ത നിമിഷം മുതൽ അവൻ അനുഷ്ഠിച്ച അനുഷ്ഠാനങ്ങളുടെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കാൻ, അവൻ മുസീബത്തിന്റെ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ റൗള് റിയാദിലേക്ക് മാറിയിരിക്കാൻ, അവന്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങളിലേക്ക് അവൻ നീങ്ങിയിരിക്കാൻ. അതുകൊണ്ടാണ് ബിലാൽ റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ നേരത്ത് ഭാര്യ വന്നിട്ട് നിലവിളിച്ചു, വാ ഹുസ്നാ എന്ന് നിലവിളിച്ചു, എന്റെ ദുഃഖമേ സഹിക്കാൻ പറ്റുന്നില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചു, വാ തൊർബാ, എന്റെ സന്തോഷമേ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഭാര്യ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങളെന്താ പറയുന്നത്? അതെ, ഗദൻ അൽഖാ മുഹമ്മദ, അടുത്ത നിമിഷം എനിക്ക് റസൂലുള്ളാഹിനെ കാണാം, ഞാൻ മരിച്ചാൽ നിനക്ക് കാണാൻ പറ്റൂലല്ലോ, അപ്പൊ എനിക്ക് സന്തോഷിക്കേണ്ട വേളയല്ലേ മോളെ. അവരടങ്ങി. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഭൂമി ലോകത്ത് വെച്ച് നമ്മൾ ഓരോരുത്തരും നിർവഹിക്കുന്ന അമലുകൾ നമുക്ക് നാളെ പരലോകത്ത് വിലപിക്കാതിരിക്കാനുള്ള ഒരു വലിയ അനുഗ്രഹമായി അള്ളാഹു തരും. ഞാൻ പറഞ്ഞു വന്നത്, ലോകത്തുള്ള സർവ്വതും മനുഷ്യന് വേണ്ടി അള്ളാഹു തന്നതാണ്. ഈ മനുഷ്യനെ അള്ളാഹ്ക്ക് വേണ്ടി പടയ്ക്കുമ്പോൾ അള്ളാഹുവിനെ അനുസരിക്കാത്ത മനുഷ്യന് പരലോകത്ത് വരുമ്പോൾ മൃഗങ്ങളോടെല്ലാം മണ്ണായി മാറാനുള്ള കൽപ്പന വരുന്ന സമയത്ത് ആ മനുഷ്യനെ വിലപിക്കുകയാണ്. യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാ വയഖൂലുൽ കാഫിറു യാ ലൈതനീ കുന്തു തുറബാ. പടച്ചവനെ, ഞാനും മണ്ണായിരുന്നെങ്കിലെന്ന് ചിന്തിച്ചു പോവുകയാ. എന്താ കാര്യമെന്നറിയോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഈ മണ്ണായി പോയിരുന്നെങ്കിൽ കൊള്ളാമെന്ന് ചിന്തിക്കുന്നത് എന്തിന്റെ പേരിലെന്നറിയോ? മൂന്ന് കാരണങ്ങളുടെ പേരിലാണ് ചിന്തിക്കുന്നത്. ഒന്ന്, അള്ളാഹുവേ, ഞാനും മണ്ണായി തന്നെ ആദ്യമേ കഴിഞ്ഞിരുന്നെങ്കിൽ, അഥവാ എന്റെ ഉമ്മ എന്നെ പ്രസവിക്കാതിരുന്നെങ്കിൽ, ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് എന്റെ ശരീരം പച്ചമണ്ണാണല്ലോ, ഈ കാണുന്ന ശരീരം പച്ചമണ്ണാണല്ലോ, കൊട്ടിയാലെ ശബ്ദം കേൾക്കുന്ന നിലയിൽ പച്ചവെള്ളവും പച്ചമണ്ണും കൂട്ടിക്കലർത്തിയിട്ടാണല്ലോ മനുഷ്യനെ അള്ളാഹു പടച്ചത്. അതേ മനുഷ്യന് പച്ചമണ്ണിന്റെ സന്തതി തന്നെയാണ്. ഞാൻ എന്റെ ഉമ്മ പ്രസവിക്കാത്ത ഒരു കുട്ടിയായി, എന്റെ വാപ്പയുടെ എന്റെ ഉമ്മയുടെ തണലിൽ വളരാത്ത ഒരവസ്ഥയിൽ, ഞാൻ പ്രസവിക്കപ്പെടാത്ത അവസ്ഥയിൽ തന്നെ മണ്ണായി തന്നെ ആദ്യമേ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആ മനുഷ്യ ചിന്തിക്കുന്നതാകാ. അല്ലെങ്കിൽ ആ മൃഗങ്ങളെ പോലെ മണ്ണിലേക്കങ്ങ് മടങ്ങിയിരുന്നെങ്കിലെന്നാണ് ചിന്തിക്കുക. അതുമല്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദര, ഖബറിനകത്ത് കൊണ്ടുവച്ച് ജീർണിക്കുന്ന അവസ്ഥ വരുമല്ലോ. നമ്മുടെ ശരീരം മുഴുവനും മണ്ണ് തിന്നുന്ന, ചെതല് തിന്നുന്ന സാഹചര്യം വരുമല്ലോ. എവിടെ നിന്റെ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ദിവസങ്ങൾ എവിടെ? നിന്റെ ശരീരത്തിന്റെ ആകാര സൗട്ടവം എവിടെ പൊന്നുമോനെ? സൗന്ദര്യം എവിടെയാണ്? എല്ലാ പച്ച മണ്ണോട് ചേർന്ന് പോവുകയാണ്. ആ പച്ച മണ്ണോട് ചേർന്ന് പോകുമ്പോ ആ മണ്ണിൽ തന്നെ ഞാനങ്ങ് അലിഞ്ഞു ചേർന്നിരുന്നെങ്കിലെന്ന് ചിന്തിച്ചു പോകുന്ന വിലാപമാ. സഹോദരങ്ങളെ, ഇവിടെ വെച്ചാണത് തീരുമാനിക്കേണ്ടത്, ഇവിടെ വെച്ചാ നമ്മളത് ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചവരാ നമ്മുടെ മുൻഗാമികൾ. നിങ്ങൾക്കറിയുമല്ലോ, മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് ആരാ നമുക്കറിയുമല്ലോ. ഖുലഫാഉർ റാഷിദീങ്ങൾ ആദ്യത്തെ ആളാ, അള്ളാന്റെ ഹബീബിനെ കൊണ്ട് വിശ്വസിച്ച ആദ്യത്തെ ആളാ, സ്വർഗത്തിൽ ആദ്യമായി റസൂലുള്ളാന്റെ പിന്നാലെ കടന്നു പോകുന്ന ആളാ. റസൂൽ എന്ന കാകളത്തിൽ ഊതുമ്പോ എങ്ങനാണ് മനുഷ്യർ എഴുന്നേക്കുന്നതെന്നറിയോ? സഹോദരങ്ങളെ, ആദ്യമായി വിളിക്കുത്തരം നൽകുന്നതാരാ? ഖുബ്ബത്തുൽ ഖളറായിന്റെ ചുവട്ടിൽ കിടക്കുന്ന മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റൗള ശരീഫിൽ നിന്ന് എഴുന്നേക്കുകയാ. അടുത്ത് കിടക്കുന്ന സിദ്ദീഖുൽ അക്ബറിനെയാണ് വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാ. മൂന്ന് പേര് തൊട്ടപ്പുറത്തുള്ള ജന്നത്തുൽ ബഖീൽ ചെന്നിട്ട് അവരെ വിളിക്കുകയാ. അവിടെ നിന്ന് 455 കിലോമീറ്റർ പുറത്തുള്ള മക്കയിലെ ജന്നത്തുൽ മുഅല്ലയിൽ വന്ന് അവരെ വിളിക്കുകയാണ്. എല്ലാവരും അള്ളാന്റെ കോട്ടിലെത്തിയതിനു ശേഷമാണ് ഈ പള്ളിച്ച വീട്ടുകരയിലെ ഖബർസ്ഥാനിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാര് അല്ല, നിങ്ങളും നിങ്ങളുടെ സന്താന പരമ്പരകൾ, നിങ്ങളുടെ പിൻഗാമികൾ മുഴുവൻ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് അതിനുശേഷമാണ്. അതുകൊണ്ട് റസൂലുള്ളാഹിനോടൊപ്പം സ്വർഗത്തിൽ നിന്ന് ആദ്യമായി പ്രവേശിക്കുന്നത് സിദ്ദീഖുൽ അക്ബറാ. എല്ലാത്തിലും ഒന്നാമന് സിദ്ദീഖ് തങ്ങളാണല്ലോ. ആ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ജീവിതത്തിൽ നിങ്ങൾ എന്റെ ജീവിതത്തിൽ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ, എന്റെയും നിങ്ങളുടെയും ജീവിതം മാത്രമല്ല, മുഴുവൻ സഹാബാക്കളുടെ ഈമാനും എടുത്ത് തുലാസിന്റെ ഒരു തട്ടിൽ വെച്ചിട്ട് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു നേതൃത്വം നൽകുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ഈമാൻ എടുത്തൊരു തുലാസിൽ വെക്കുക. സഹോദരങ്ങളെ, ഇമാമിയങ്ങൾ, മുഫസ്സിരീങ്ങൾ, മുഹദ്ദിസീങ്ങൾ, സലഫുസ്സാലിഹീങ്ങൾ, ഇന്നലെ വരെ ജീവിച്ചു പോയ മൺമറഞ്ഞു പോയ മഹത്തുക്കളുടെ ഈമാൻ എടുത്തിട്ട് ലോകം അവസാനിക്കുന്നത് വരെയുള്ള മുഴുവൻ വിശ്വാസികളുടെയും ഈമാൻ എടുത്ത് അമ്പിയാക്കളല്ലാത്ത എല്ലാവരുടെയും ഈമാൻ എടുത്ത് ഒരു തുലാസിൽ വെച്ചിട്ട് അടുത്ത തട്ടിലേക്ക് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഈമാൻ എടുത്തു വെച്ചാ സുബ്ഹാനല്ലാഹ്, ആ തട്ടിനാണ് ഭാരമുള്ളതെന്ന് പറഞ്ഞതാരാ? ഇന്നേ വരെ തമാശയ്ക്ക് പോലും ആ തരത്തിൽ നിന്ന് ഒരിക്കൽ പോലും അസത്യത്തിന്റെ ലാഞ്ചന കടന്നു വരാത്ത, കളവിന്റെ ഒരു അംശം പോലും പറയാത്ത, സപ്തവാനങ്ങൾക്ക് മുകളിൽ നിന്ന് പടച്ചവന്റെ സന്ദേശമല്ലാതെ മിണ്ടിയിട്ടില്ലാത്ത മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ആ ഈമാനിന്റെ ഏറ്റവും വലിയ പ്രതീകമായ മഹാനായ സിദ്ദീഖ് തങ്ങളുണ്ടല്ലോ, ഒരവസരത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കെന്തെന്നറിയോ? ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു, എന്താണെന്നറിയോ? അള്ളാഹുവേ, ഞാൻ മരിക്കേണ്ടവനാണ്, ഞാൻ നാളെ പരലോകത്ത് വരേണ്ടവനാണ്. ആ ജീവിതത്തിൽ ഞാൻ ഇവിടെ വെച്ച് എന്ത് ചെയ്തു എന്ന് നാളെ വന്നിട്ട് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് പടച്ചവനെ, കൈഫ ഹാലി യാ ഇലാഹി ലൈസ ലീ ഖൈറുൽ അമൽ സൂഉ അഅമാലി കസീറുൻ സാദു തഅതി ഖലീൽ. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വാക്കിതാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഭൂമിയിൽ വെച്ച് വിലപിക്കുകയാ. ഏത് സിദ്ദീഖാണ്? ഏതെങ്കിലും വൃക്ഷത്തിന്റെ ശിഖരത്തില്, ആ വൃക്ഷശിഖരത്തിൽ ഒരു പറവ ഇരിക്കുമ്പോ സിദ്ദീഖ് തങ്ങൾ പറയുമായിരുന്നു, പടച്ചവനെ, ഞാൻ ആ പറവയായിരുന്നെങ്കിൽ. കല്ല് കാണുമ്പോ പറയും യാ ലൈതനീ കുന്തു ഹജറാ. വൃക്ഷം കാണുമ്പോ പറയും യാ ലൈതനീ കുന്തു ശജറാ. അവസാനം പറഞ്ഞു പറഞ്ഞ് അവസാനം പറയുന്നു യാ ലൈതനീ ലം തലിദിനീ ഉമ്മി, എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലായിരുന്നെങ്കിൽ. ഇതാരായി പറയുന്നത്? പാച്ചറയിലെ ഏതെങ്കിലും ഒരു അബൂബക്കർ സിദ്ദീഖാണോ? ആരുടെ കഥയായി പറയുന്നത്? ചരിത്രം പറയലും കേൾക്കലും പറയിപ്പിക്കലും അല്ല. ചരിത്രങ്ങളെ പറയാൻ ആളുണ്ട്, കേൾക്കാൻ ആളുണ്ട്, പറയിപ്പിക്കാനും ആളുണ്ട്. പക്ഷെ ചരിത്രങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എല്ലാത്തിലും ഒന്നാമനായി, സ്വർഗത്തിന്റെ പാസ് ഭൂമിയിൽ വെച്ച് വാങ്ങിയ ഒന്നാമനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വിലപിക്കുന്നത് ഇവിടെയാണ്. കാരണം ആഖിറത്തിൽ പോയിട്ടുള്ള വിലാപം രക്ഷപ്പെടൂല. ഇവിടെ വെച്ച് വിലപിക്കുകയാണ്.
കൈഫ ഹാലി യാ ഇലാഹി ലൈസ ലീ ഖൈറുൽ അമൽ സാദു സൂഉ അഅമാലി കസീറുൻ സാദു തആഅതി ഖലീൽ.
മഹാനവറുകൾ പറയുകയാണ്,
കൈഫ ഹാലി യാ ഇലാഹി,
എന്റെ പടച്ചവനെ, എന്റെ അവസ്ഥ എന്താകുമെന്ന് എനിക്കറിയില്ല, എന്റെ അവസ്ഥ എന്താകുമെന്ന് എനിക്കറിയില്ല അല്ലാ. കാരണം ലൈസ ലീ ഖൈറുൽ
അമൽ,
എനിക്ക് നന്മകളൊന്നും പറയാൻ പറ്റുന്നതില്ല. സൗറുമലയുടെ മുകളിൽ 3.5 മണിക്കൂർ യാത്ര ചെയ്താൽ മുകളിലെത്തുന്ന സൗറുമലയുടെ മുകളിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ നേരെ ചീറിയെടുക്കുന്ന പാമ്പിനെ തള്ളവിരലുകൾ കൊണ്ട് തടഞ്ഞു നിർത്തിയ സിദ്ദീഖ്, പാമ്പ് കൊത്തുന്ന സമയത്ത് കണ്ണിൽ നിന്ന് അശ്രു പേമാരികൾ പെയ്തിറങ്ങിയ സിദ്ദീഖ് അവിടെന്ന് പറയുകയാണ്, ലൈസലി ഖൈറുൽ അമൽ, എനിക്ക് ഒരു അമലുമില്ല. ഹിജ്ർ ഇസ്മായിലിനകത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന അഷ്റഫുൽ ഖൽഖിനെ ഒരു ധിക്കാരിയായ അവിടത്തെ ഒരു തെമ്മാടിയായ കാഫിർ വന്നിട്ട് കഴുത്തിൽ കയറുകൊണ്ട് ഒരു തുണി കൊണ്ട് മുറുക്കയിട്ട് കൊല്ലാൻ ശ്രമിക്കുമ്പോ മിസ്ഫലയിലെ വീട്ടിൽ നിന്ന് ഓടി വരികയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, സർവശക്തനായ അല്ലാഹുവാണ് തന്റെ റബ്ബെന്ന് പറഞ്ഞതിന്റെ പേരില്, ആ റബ്ബിനെ പരിചയപ്പെടുത്തിയതിന്റെ പേരിലാണോ നിങ്ങൾ കൊല്ലുന്നത്? ഓടി വന്നിട്ട് കഴുത്തിൽ കിടക്കുന്ന കയറ് പിടിച്ചു വലിച്ച് അഷ്റഫുൽ ഖൽക്കിനെ രക്ഷപ്പെടുത്തി. ആ ഭാഗത്ത് കയറിന്റെ ആ ഷോളിന്റെ ആ കാപ്പാട് പിൽക്കാലത്ത് അള്ളാന്റെ ഹബീബിന്റെ കഴുത്തിലുണ്ടായിരുന്നു. കാരണം അത്രയും നബിതങ്ങളെ കൊന്നുകളയുമെന്നുള്ള ഘട്ടമെത്തിയപ്പോൾ മിസ്ഫലയിൽ നിന്ന് ഓടി വന്നിട്ട് ആ അപകടത്തിന്റെ അക്രിയാത്മകമായ ഇടപെടൽ നടത്തിയ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നു, ലൈസ ലീ ഖൈറുൽ അമൽ, എന്റെ കയ്യിൽ അമലൊന്നുമില്ല. ആകെ വെള്ളിയാഴ്ച പള്ളിയിൽ പോരണ കാക്കായും പറയുന്നത് എന്താ? ഞാൻ രക്ഷപ്പെട്ടിട്ടേ നാട്ടിലുള്ള എല്ലാവരും പോവുള്ളൂ. അപ്പൊ അങ്ങനെയാണല്ലോ സംഘടനക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്, നിങ്ങൾ നരകത്തില, എവര് നരകത്തില, ഞങ്ങൾ മാത്രം സ്വർഗത്തില എന്ന് പറഞ്ഞിട്ടാ പറയുന്നേട്ടാ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്ന തോന്നുന്നേ അല്ലേ? ആ ലോകത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും നരകത്തിലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ ഇപ്പൊ ആരപ്പ സ്വർഗത്തിൽ പോവുക? അതാ സംശയം. ആരാണിപ്പോ സ്വർഗത്തിൽ പോവുക? ഒരു കൂട്ടർ അവരെ നരകത്തിലാക്കും, അവരെ അവരെ നരകത്തിലാക്കും. എന്നാൽ അഷ്റഫുൽ ഖൽഖ് പറഞ്ഞത് ആരും പഠിക്കയില്ല. വൈലുൽ ലിൽ മുത്തഅല്ലീന മിൻ ഉമ്മത്തി ഐ യഖൂലു ഫുലാനും ഫിൽ ജന്ന വ ഫുലാനും ഫിന്നാർ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, യവൻ നരകത്തിൽ, അവൻ സ്വർഗത്തിൽ, യവൻ നരകത്തിൽ എന്ന് പറയുന്നവൻ നരകത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതാരും മനസ്സിലാക്കൂല, അതാരും പഠിപ്പിച്ചു കൊടുക്കുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്. ഒരിക്കൽ പള്ളിയിൽ കയറിയാൽ പിന്നെ പള്ളിയും പള്ളിയുടെ സർവ്വതും എന്റെ കയ്യിലാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, ഇത്രയും വലിയ പുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയാണ്, ലൈസ ലീ ഖൈറുൽ അമൽ, എനിക്ക് അമലുകളൊന്നുമില്ല. അമലില്ലാന്ന് മാത്രമല്ല, എന്റെ കയ്യിൽ അമലില്ലാന്ന് മാത്രമല്ല,
സൂഉ അഅമാലി കസീറുൻ ത്വാഅതി ഖലീൽ.
എന്റെ മോശമായ പ്രവർത്തനങ്ങൾ കൂടുതലാ, എന്റെ കയ്യിൽ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ കൂടുതലാ. അള്ളാഹുവിന് വഴിപ്പെട്ട് ഞാൻ നേടിയെടുത്ത പാതയം എന്റെ കയ്യിൽ കുറവാ. ഇത് പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്താ കാരണമെന്നറിയോ? ഇത് ഇത്രയും വായിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുമോ അബൂബക്കർ സിദ്ദീഖിന്റെ കയ്യിൽ അമലുകളൊന്നും ഇല്ലായിരുന്നു, അദ്ദേഹത്തിന്റെ കയ്യിൽ മുഴുവൻ ഉണ്ടായിരുന്നത് പാപങ്ങളായിരുന്നു എന്നാർക്കെങ്കിലും വിലയിരുത്താൻ കഴിയോ? ഇല്ല. ഇത് വിനയത്തിന്റെ അടയാളമാണ്. ഇത് പഠിച്ചതിന്റെ പേരിൽ പറഞ്ഞതാണ്. ഏത് പാഠമാണ്? നാളെ പരലോകത്ത് നിന്നിട്ട് ഓരോരുത്തരും വിളിച്ചു പറയും, യാ ലൈതനി കുന്തു തുറാബാ, പടച്ചവനെ ഞാൻ മണ്ണായിരുന്നെങ്കിലെന്ന്. ഫലമില്ല പ്രിയപ്പെട്ടവരെ, ഫലം ചെയ്യില്ല. ഇനി ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വിശദീകരിക്കേണ്ടത് വരുമ്പോ മാത്രം വിശദീകരിക്കാം. 5 വിലാപങ്ങളിൽ രണ്ടെണ്ണം കഴിഞ്ഞ് തർത്തീബായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, അവിടെ ചെന്ന് എല്ലാം കണ്ടുമുട്ടുമ്പോ അള്ളാഹെയും കണ്ട്, അതുപോലെ തന്നെ മലായിക്കത്തുകളെയൊക്കെ കണ്ട് പരലോകത്തിന്റെ ഭീകരത മനസ്സിലാക്കിയപ്പോ നമ്മൾ പറയാ, പടച്ചോൻ എന്തെങ്കിലും ചെയ്യേണ്ടതായിരുന്നു, എത്ര വഅള് കേട്ടതാ, എത്ര വഅള് വെച്ചതാ, എത്ര ജുമാ പ്രസംഗം സമീർ ഉസ്താദിന്റെത് കേട്ടതാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ പ്രസംഗങ്ങൾ ഒന്നും കേട്ടിട്ട് നന്നാകാൻ എനിക്ക് പറ്റിയില്ല. നന്നാവൂല സഹോദരങ്ങളെ, നന്നാവൂല, നന്നാവൂല. അള്ളാഹു പറയുന്നവരെയും പറയിപ്പിച്ചവരെയും കേട്ടവരെയും ഒക്കെ നന്നാകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വഅളിനൊന്നും യാതൊരു ക്ഷാമവും ഇല്ല. ഞാൻ ഉള്ളതുള്ളതുപോലെ പറയാം, വഅളുകൾക്ക് യാതൊരു ക്ഷാമവുമില്ല. പക്ഷേ ഇപ്പോഴും അനാചാരങ്ങൾക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. വഅളുകൾക്ക് യാതൊരു കുറവുമില്ല. ഈ കഴിഞ്ഞ ഈ ഓണത്തിന് തിരുവോണ നാളില് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റഴിക്കപ്പെട്ടത് എവിടാണ്? ഈ ലൈവ് ഉള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ, ലൈവ് കാണുന്നവർക്കും അറിയാം എവിടാ. ഒന്ന് ആലോചിച്ച് നോക്കി. 2-3 വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിലെ ഒരു വലിയ പ്രദേശത്തായിരുന്നു. ആ പ്രദേശത്ത് മുഴുവനും മുസ്ലിം ബെൽറ്റ. വേറെ ആരെങ്കിലും വന്ന് വാങ്ങുന്നതാണോ? അല്ല, മൊത്തം കാക്കമാരടിക്കുന്നത്, അല്ലാതെ പിന്നെ ആരാ? ഒരു സംശയവും വേണ്ട. വയലുകൾക്ക് കുറവുണ്ടോ? മുമ്പൊരു സംഘാടകൻ കുനിഞ്ഞ് എന്ത് സാധനം എടുത്തപ്പോ കയ്യിരുന്ന ശംഭു, പോക്കരിരുന്ന ശംഭു താഴെ വീഴുക. സംഘാടകനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് കാലം, ഇതാണ് ലോകം. വയലുകൾക്ക് കുറവില്ല. ഇവിടുത്തെ വിലാപം നമുക്ക് ഫലം ചെയ്യും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം ഇവിടെ വെച്ച്, അല്ലാതെ അവിടെ ചെന്നിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല. മൂന്നാമത്തെ വിലാപം ഏതെന്നറിയോ? മൂന്നാമത്തെ വിലാപം സഹോദരങ്ങളെ, നമ്മൾ കയ്യിലൊന്നുമില്ല, ചെയ്യേണ്ടതായിരുന്നു, പടച്ചോനെ മണ്ണായി മാറിയെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ ചിന്തിച്ചിട്ട് ഫലം ചെയ്യാതിരിക്കുമ്പോ ഇതാ നമ്മുടെ ജീവിതത്തിന്റെ ഇത്രയും നാള് വരെയുള്ള നമ്മുടെ ജീവിതത്തിന്റെ ആ കർമ്മ പുസ്തകം നമ്മുടെ കയ്യിൽ കൊണ്ടുവരികയാണ്. സുബ്ഹാനല്ലാഹ്, ജീവിതത്തിന്റെ റെക്കോർഡ് പുസ്തകം, കുറ്റപത്രം നമുക്ക് സമർപ്പിക്കപ്പെടാൻ പോവുകയാണ്. നമുക്ക് ഏത് കയ്യിൽ വാങ്ങണം?
ഏത് കയ്യിൽ വാങ്ങണം? ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിച്ച അനുഷ്ഠാനങ്ങളും നമ്മൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത് നിസ്സാരമാണ് എന്റെ സഹോദരിമാരെ. ഡയറി കുറിപ്പല്ല, ഡയറി കുറിപ്പല്ല. ഏറ്റവും വലിയ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു പ്രതിഭാസത്തിന്റെ പേരാണ് കിതാബ്. ഏത് കിതാബ്? നമ്മൾ വായിച്ചിട്ട് എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പറയും, ലാ യുഗാദിറു മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു കിതാബാ. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ ഹിസാഹ. ഒരു ചെറുതും വലുതും ഒന്നും ഇതിൽ അല്ലാഹു തആല വിട്ടിട്ടില്ല. എല്ലാം രേഖയാണ്. ഒന്നും നമ്മൾ പറഞ്ഞത്, കേട്ടത്, ചിന്തിച്ചത് എല്ലാം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. ആ ഗ്രന്ഥം നമ്മുടെ കയ്യിൽ തരുന്ന സമയത്താണ്. എങ്ങനാ തരുന്നതെന്നറിയോ? നമ്മൾ എപ്പോഴും ദ്വാരക്കം പടച്ചോനെ, മയ്യത്തൊക്കെ കൊണ്ട് വെച്ചിട്ട് നമ്മൾ ദ്വാരക്കം പടച്ചോനെ, മൂപ്പരുടെ വലത് കയ്യിൽ കിതാബ് കൊടുക്കണേ അല്ലാ, ഇടത് കയ്യിൽ കിതാബ് കൊടുക്കുന്നവരിൽ പെടുത്തല്ലേ തമ്പുരാനെ. നല്ലതാ, ദ്വാരക്കണം. അള്ളാഹു നമുക്ക് വലത് കയ്യിൽ കിതാബ് ലഭിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.